എന്ത് ചെയ്യുന്നു?
ഞാൻ വർക്ക് ചെയ്യുന്നത് തലശ്ശേരി ചൊക്ലി ഗവൺമെൻറ് കോളേജിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് ഇപ്പം വർക്ക് ചെയ്യും.
പ്രൊഫസർ.
അതെ അതെ അതെ.
Oh my God. Okay, അപ്പൊ അതിന്റെ കൂടെ നമ്മളിങ്ങനെ മിമിക്രിയൊക്കെ ചെയ്ത് അങ്ങോട്ട് പോകുന്നു.
മിമിക്രി. അതെ അതെ.
ഓക്കെ ഓക്കെ. അപ്പൊ എന്താണെങ്കിലും ഇന്ന് ഞങ്ങൾക്ക് വേണ്ടി കുറേ ഒരു സ്റ്റോക്ക് ഉണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
അപ്പോൾ എനിക്കറിയാവുന്ന ഒന്ന് രണ്ട് ഐറ്റങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു.
ആ ഓക്കെ.
അപ്പോൾ ആദ്യം ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഈ ഹൊറർ ഫിലിം ഉണ്ട്.
ആ
അപ്പോൾ അത് ഇംഗ്ലീഷ് സിനിമയിലും മലയാള സിനിമയിലും ട്രീറ്റ്മെൻറ്റ് രണ്ട് തരത്തിലാണ്.
അതെ അതെ.
അപ്പോൾ ആദ്യമായിട്ട് ഞാനൊരു ഇംഗ്ലീഷ് സിനിമയിലെ ഹൊറർ സാഹചര്യം, ആ ഒരു സിറ്റുവേഷൻ എങ്ങനെയിരിക്കുന്നു ഇവിടുന്ന് സൗണ്ട് ചെയ്യും.
ഓക്കെ. ആ
അതിനുശേഷം മലയാള സിനിമയിൽ അതിൻ്റെ ഹൊററിൻ്റെ ട്രീറ്റ്മെൻറ്റ്.
Okay.
Hello, excuse me. Hello, is there hello? Hello, excuse me. Hello, excuse me. Hello.
It's a man! Come on, let's go!
Oh my God, please help me! Oh my God, thanks, thank you so much.
എന്റെ ദൈവം, ഞാൻ ശരിക്കും ഒന്ന് ഞെട്ടി. ഒരു സെക്കൻഡ് എന്റെ നെഞ്ചൊന്ന് നിന്നുപോയി. ഓക്കെ, ഇനി മലയാളം.
ഇത് മലയാളത്തിൽ ഇപ്പോൾ ഇംഗ്ലീഷിൽ ഈ പ്രേതം വന്നു കഴിഞ്ഞാൽ നമുക്ക് വെടിവെച്ചൊക്കെ കൊല്ലാം.
ആ
പക്ഷേ മലയാളത്തിൽ പ്രേതം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒഴിപ്പിച്ച് തന്നെ വിടണം. ഓക്കെ, അപ്പോൾ മലയാളത്തിൽ ആ ഒരു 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 പൊതുവായിട്ടുള്ളൊരു കൂട്ടുണ്ട് എല്ലാ സിനിമകളിലും.
ഓക്കെ. ആ
അപ്പോൾ മലയാളത്തിൽ ഹൊറർ ഫിലിമിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ്.
ചേട്ടാ, ചുണ്ണാമ്പുണ്ടോ? ചുണ്ണാമ്പുണ്ടോ ചേട്ടാ?
ഇവളത് ശക്തിയാ ഒരുത്തിയാണ്. ഇവളെ എത്ര പേർന്ന് കീഴ്പ്പെടക്കണം. ഹോ, കീ, കാ, സതകാങ്ങൾ വൃത്തത്തിൽ അഞ്ചാം വർത്തത്തിൽ അഞ്ച് മടങ്ങ് പ്രേതം വേണമേ. അടങ്ങ് പ്രേതം വേണമേ. അടങ്ങ് പ്രേതം വേണമേ.
പെർഫെക്റ്റ് ആയിരുന്നു, പെർഫെക്റ്റ് ആയിരുന്നു. എല്ലാ മലയാള സിനിമയിൽ കാണുന്ന എല്ലാ സാധനങ്ങളും ഇതിൻ്റെ അകത്ത് എലമെന്റ്സ് ഉണ്ടായിരുന്നു.
Thank you.
Super super. അപ്പോൾ ഹൊറർ ഇംഗ്ലീഷ് മലയാളം കഴിഞ്ഞ് ഇവിടെ ഒരു ടെൻഷൻ ഒന്ന് മാറുന്നുള്ളൂ. ഇനി അടുത്ത് എന്താണ്?
ഇനി ഒന്ന് രണ്ട് താരങ്ങളുടെ സൗണ്ട് ഇമിറ്റ് ചെയ്യാം.
ഓക്കെ ഓക്കെ, ആ
ആദ്യമായിട്ട് ശ്രീ കോട്ടയം പ്രദീപ്, ആട് എന്ന ചിത്രത്തിൽ പോലീസുകാരനായിട്ട് വരുന്നൊരു സീൻ.
ആ ഓക്കെ,
നീയാണോടാ ഷാജിപ്പാപ്പൻ? നീ ടാർ കൊണ്ടാണോടാ പല്ല് തേക്കുന്നത്? എടാ ഊതടാ, എടാ ഊതാൻ. എന്നെ ഊതാനല്ല പറഞ്ഞത്. നീ ആള് കൊള്ളാവല്ലോടാ, നല്ല സ്വയംഭം സാധനം അടിച്ചിട്ടാ വരുന്നല്ലയോ? നീ നല്ല സാധനങ്ങളൊക്കെ കുടിച്ചിട്ടുണ്ടോ? എൻ്റെ കയ്യിലുണ്ട്, വാ. കിടുക്കൻ കലക്കൻ കലക്കാച്ചി.
correct sound, correct.
അടുത്തത് നടനും ഡയറക്ടറും കൂടിയായ ശ്രീ ജോയ് മാത്യു.
ആ
ഈ കാലഘട്ടത്തിലെ കുട്ടികൾക്ക് അവരാഗ്രഹിക്കുന്ന പഠിക്കാനുള്ള അവസരം നമ്മൾ ഒരുക്കി കൊടുക്കണം. പേരൻസിന് പല മോഹങ്ങളും സ്വപ്നങ്ങളും കാണും, പക്ഷേ അതൊന്നും കുട്ടികളിലേക്ക് വയ്ക്കാൻ പാടില്ല. ഇഷ്ടപ്പെട്ട ജോലി കിട്ടിയില്ലെന്ന് വെച്ചിട്ട് നാട് വിട്ട് പോകാൻ പാടില്ല. പഠിക്കണം, വീണ്ടും പഠിക്കണം. അതുവരെയുള്ള നിൻ്റെ വട്ടച്ചിലുള്ള പൈസയൊക്കെ ഞാൻ തരാം, പൊക്കോ.
Good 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 good.
അടുത്ത ഞാൻ ഒരു നമ്മുടെ ഇപ്പോഴത്തെ വൈദ്യുതി മന്ത്രി MM മണി സാറിനെ ഒന്ന് ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്.
ആ
മീഡിയക്കാരും പത്രക്കാരും പറയുന്നു എൻ്റെ ശൈലി മാറ്റാൻ, ലേ എൻ്റെ ശൈലി മാറ്റാൻ. എടാവേ, ഞാൻ എൻ്റെ ശൈലി മാറ്റി കഴിഞ്ഞാൽ പിന്നെ ഞാനല്ലാണ്ടതാവൂലേ? മമ്മൂട്ടിക്ക് മമ്മൂട്ടിയുടെ ശൈലി, VS അച്യുതാനന്ദന് അദ്ദേഹത്തിൻ്റെ സ്റ്റൈല്, MG Vasudevan അദ്ദേഹത്തിൻ്റെ സ്റ്റൈല്. ഇനി ഞാൻ എന്തിനാണ് എൻ്റെ ശൈലി മാറ്റുന്നത്? എൻ്റെ ശൈലി മാറ്റാൻ പറ്റുമോ?
SNDP general secretary Vellappally Natesan അവർ, അദ്ദേഹം മിമിക്രിക്കാർ അദ്ദേഹത്തിനെ അനുകരിക്കുന്നതിനെ പറ്റി കൊടുത്തൊരു ഇൻ്റർവ്യൂവിൽ കൊടുത്ത റിപ്ലൈ.
ആ
അല്ലല്ലല്ലല്ല, സത്യത്തിൽ മിമിക്രിക്കാരനെ അനുകരിക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം അവരെന്നെ അനുകരിക്കുമ്പോൾ മലയാളികളുടെ മനസ്സിൽ ഞാൻ അത്ര ഇറങ്ങിച്ചെല്ലുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല, അവരനുകരിക്കട്ടെ.
കലക്കി.